നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. karkkidakam മാസത്തോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് പല രീതികളും പല ആചാരങ്ങളും ആളുകൾ പാലിച്ചു പോരാറുണ്ട് അല്ലേ? നമ്മുടെ കേരളത്തിലെ പല ജില്ലകളിലും പല നാടൻ പ്രദേശങ്ങളിലും ഓരോ സമുദായങ്ങളനുസരിച്ചും ഓരോ ആചാരങ്ങളനുസരിച്ചും ഇവ പലതാണ്. karkkidakam കഞ്ഞി, ഔഷധ സേവ, ഔഷധ കഞ്ഞി, mukkudiseva, ഉഴിച്ചിൽ, പിഴിച്ചിൽ എന്നിവയൊക്കെ ഇതിൽപ്പെട്ട ചിലതൊക്കെയാണ്. ഔഷധ കഞ്ഞിയെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ mukkudi സേവയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ നാട്ടിൽ മഴക്കാലം തുടങ്ങിയാൽ, പ്രത്യേകിച്ച് ഈ karkkidakam മാസത്തിൽ പല വീടുകളിലും mukkudiseva എന്നൊരു ഔഷധ പ്രയോഗം ഇന്നും ആളുകൾ പാലിച്ചു പോരാറുണ്ട്. മുക്കൂടി, അതായത് മൂന്ന് ദ്രവ്യങ്ങൾ പ്രധാനമായും ചേർത്തിട്ടുണ്ടാക്കുന്ന ഒരു അമൂല്യമായ കോമ്പിനേഷനാണ് mukkudiseva എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ നമ്മുടെ മരുന്നുകളുടെ ലഭ്യത അനുസരിച്ച്, അതായത് ഔഷധ സസ്യങ്ങളുടെ ലഭ്യത അനുസരിച്ച് പല രീതിയിലുള്ള mukkudiseva തയ്യാറാക്കുന്ന വിധം പറഞ്ഞിട്ടുണ്ട്. പല പല അനുഭൂത യോഗ പുസ്തകങ്ങളിലും അതുപോലെ പല ഗ്രന്ഥങ്ങളിലും എന്താണ് ഓരോ അവസ്ഥ അനുസരിച്ച്, അതായത് പനിക്ക്, വയറിളക്കത്തിന്, ഛർദിലിന്, ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക്, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള mukkudi സേവാ പ്രയോഗങ്ങൾ പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇന്ന് സാധാരണയായിട്ട് ചെയ്യുന്ന mukkudi പ്രയോഗം ദശപുഷ്പങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവയാണ്. ദശപുഷ്പങ്ങൾ എന്താണെന്ന് നമുക്കറിയാമല്ലേ? ദശപുഷ്പങ്ങൾ മുക്കുറ്റി, മുയൽ ചെവിയൻ, തിരുതാളി, വിഷ്ണുക്രാന്തം, സഹദേവി, അതിൻ്റെ കൂടെ തന്നെ കയ്യുന്നി, കറുക, പിന്നെ നിലപ്പന, ഉഴിഞ്ഞ, ചെറുള, ഇവ പത്താണ് ദശപുഷ്പങ്ങൾ. ഇവയുടെ ലഭ്യതയ്ക്കനുസരിച്ച് പത്ത് പുഷ് പത്ത് ദശപുഷ്പങ്ങളിൽപ്പെട്ട പത്തെണ്ണവും ചേർത്തോ അല്ലെങ്കിൽ നമുക്ക് ഏതാണ് ലഭിക്കുന്നതനുസരിച്ച് അവ സമൂലമായി എടുക്കുക. സമൂലം എന്ന് പറഞ്ഞാൽ വോൾ പ്ലാന്റ് ആണ്. സമൂലമായി ഓരോ ചെടി എടുത്തതിന് ശേഷം അവ നന്നായി വൃത്തിയാക്കി നന്നായി അരച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ കൂടെ മഞ്ഞൾ, ചുക്ക്, കുരുമുളക്, അയമോദകം, ജീരകം എന്നിവ അരച്ച് ചേർത്ത് അത് കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ഒന്നിച്ചെടുത്ത് അരച്ച് ചേർത്ത് നമ്മുടെ മോരിൽ, മോരെന്ന് പറയുമ്പോൾ നമ്മൾ തൈര് കടഞ്ഞ് വെണ്ണ നീക്കിയെടുത്തിട്ടുള്ള ശുദ്ധമായ മോരാണ്, അതിൽ ചേർത്ത് പച്ചയായോ അല്ലെങ്കിൽ മോരിൽ ചേർത്തതിന് ശേഷം തിളപ്പിച്ച് പകുതിയാക്കി കുറുക്കിയെടുത്തതിന് ശേഷമോ ഈ mukkudi പ്രയോഗം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ കാലത്ത് ദശപുഷ്പങ്ങൾ ലഭിക്കാത്ത അവസരത്തിൽ നമ്മുടെ മഴക്കാലത്ത് നമുക്ക് ലഭിക്കുന്ന മറ്റ് ഔഷധ സസ്യങ്ങൾ, അതായത് തുളസി, കറിവേപ്പില, ആര്യവേപ്പില, അതുപോലെ പുളിയാറില, മുത്തൾ എന്നിവ ചേർത്തും നമുക്ക് mukkudi തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ഔഷധ സസ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറിച്ചെടുക്കുന്ന സമയത്ത് നിർബന്ധമായും ഔഷധ സസ്യങ്ങൾ പരിചയമുള്ള ഒരാളോട് ചോദിച്ച് സംശയങ്ങൾ നീക്കിയതിന് ശേഷമോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ആയുർവേദ ഡോക്ടറെ സമീപിച്ച് ഇത് അതേ സസ്യമാണോ എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നാം സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്ത് നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഞ്ഞൾ, ചുക്ക്, കുരുമുളക്, ജീരകം, അയമോദകം എന്നിവ ചേർത്ത് അരച്ച് മോരിൽ ചേർത്ത് മുക്കുടിയായി നമുക്ക് സേവിക്കാം. ഇതൊന്നും കിട്ടാതെ പക്ഷം നമുക്ക് വെളുത്തുള്ളിയും കറിവേപ്പിലയും നേരത്തെ പറഞ്ഞ മഞ്ഞൾ, ചുക്ക്, അതുപോലെ എന്താണ് കുരുമുളകും അയമോദകവും ജീരകവും ഒക്കെ ചേർത്ത് നമുക്ക് mukkudi തയ്യാറാക്കി സേവിക്കാവുന്നതാണ്. സാധാരണയായിട്ട് മഴക്കാലത്ത് ഒന്ന് മുതൽ മൂന്ന് ദിവസം വരെ, ചില വീടുകളിൽ മൂന്ന് മുതൽ അഞ്ച് ദിവസം വരെ mukkudiseva ചെയ്യാറുണ്ട്. വെറും വയറ്റിലാണ് mukkudiseva നാം ചെയ്യാറ്. നാം കർക്കിടക കഞ്ഞി എന്താണ് പ്രയോഗം ചെയ്യുന്നതിനേക്കാളും മുമ്പും അതുപോലെ തന്നെ ഔഷധ സേവ, ചില വീടുകളിൽ മരുന്ന് സേവയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നതിനേക്കാളും മുന്നേ ഒരു മൂന്ന് ദിവസം mukkudiseva നാം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ പോഷിപ്പിക്കാൻ ഇത് ഒരുപാട് സഹായിക്കുന്ന ഒന്നാണ്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ദഹന സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമായും ദഹനശക്തി വർദ്ധിപ്പിക്കാനും ഈ mukkudiseva നമ്മെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. mukkudisevയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ദയവായി കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.